ഹായ് ഓൾ, ഇന്ന് ഞമ്മക്കില്ലേ നല്ലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെങ്കാ. കുറേ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്തൊരു ചിക്കൻ ഫ്രൈ ആവോ ഇത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാവോ? ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം ഞാൻ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടിയെല്ലാം നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോ, ഞാൻ കണക്കൊന്നും പറയുന്നില്ല. കുറേ കോഴിയുണ്ടെങ്കിൽ കുറേ മുളക് പൊടി എടുക്കണമല്ലോ, അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോ. ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ കുറച്ച് കോൺഫ്ലവർ പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കാനുള്ള കളർ ഇടുന്നുണ്ട്. കളറ് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ആ കളറ് കാണാൻ പാങ്ങ് വേണമെങ്കിൽ കളർ ഇട്ടോ, ഇല്ലെങ്കിൽ കളർ ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറേ വെള്ളമായി പോണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുക. നല്ല പാങ്ങലിങ്ങനെ കൈയോട് മിക്സാക്കാവോ. സ്പൂണിലെല്ലാം മിക്സാക്കുന്ന ആളുണ്ടാവും, പിന്നെ ഞങ്ങൾക്കില്ലേ കൈയോട് മിക്സാക്കുന്ന ഇഷ്ടം. ഞാൻ കൈയോട് തന്നെ എല്ലാം ഇങ്ങനെ മിക്സാക്കലല്ലോ. പിന്നെ ചിക്കൻ്റെ പീസില്ലേ ചെറിയ ചെറിയതായിട്ട് ഞാൻ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്, അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസാകുമ്പോൾ ഇല്ല നല്ല ഫ്രൈ ആണ്. അങ്ങനെ ഞാൻ ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ആക്കുന്നത്. നല്ല പാങ്ങല ഇങ്ങനെ ഞൗണ്ടിയിട്ട് ഇതിലേക്ക് തേച്ചിട്ട് പിടിപ്പിക്കണോ. എന്നിട്ട് നമുക്കിങ്ങനെ മൂടിയിട്ട് വെക്കാം. വയ്യ ഫ്രൈ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ അങ്ങനെ ആക്കിക്കോ, ഇല്ല അങ്ങനെ അങ്ങനെ ഫ്രൈ ആക്കി നോക്കാം, അതൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് സമയം വെച്ചിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കാച്ചിട്ടെടുക്കാം. ആകെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാവോ, കുറേ എണ്ണയൊന്നും ഒഴിക്കണ്ട. ഞാനിതാ മുമ്പോട്ട് മൂടിയിട്ട് വെച്ച ചിക്കൻ എടുത്തിന്. ഞാനില്ലേ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമോ ഫ്രൈ ആക്കാൻ എടുത്തിന്. കുറേ എണ്ണ ഒഴിച്ചിട്ട് കാച്ചിട്ട് എടുക്കണമെന്നില്ല, അത് കുറച്ച് എണ്ണ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചാൽ മതി. ഡയറ്റ് ആക്കുന്ന ആക്കെല്ലാം ചിലപ്പോൾ മുക്കി പൊരിച്ച ചിക്കൻ തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് തിന്ന് നോക്കാവോ. ഞാൻ ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ ചിക്കൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിക്കനെ തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നോക്കുതാ, ഇപ്പം ഏകദേശം മുക്കാൽ ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് സമയം നമുക്ക് നല്ല ഡ്രൈ ഫ്രൈ ആവാൻ വെക്കാം. അപ്പോൾ നമ്മളെ ഫ്രൈ റെഡി ആയി നോക്ക്. എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തത് അവിടെ തന്നെ ഉണ്ട്, വലിയ എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് നോക്ക് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാകുന്നല്ലോ. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കാവോ എങ്ങനെയാണെന്നല്ലോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.